പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ പണികഴിപ്പിച്ച ഗജരാജൻ പുല്ലുകുളങ്ങര ഗണേശൻ സ്മൃതി നാട്യമണ്ഡപത്തിന്റെ ഉദ്ഘാടനവും പത്മശ്രീ ജേതാവ് കൊല്ലകയിൽ ദേവകിയമ്മയ്ക്കുള്ള സ്വീകരണവും വ്യാഴാഴ്ച നടക്കും. NSS president doctor M Sasikumar ഉദ്ഘാടനം നിർവഹിക്കും.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി പണി കഴിപ്പിച്ച ഗജരാജൻ പുല്ലുകുളങ്ങര ഗണേശൻ സ്മൃതി നാട്യമണ്ഡപത്തിന്റെ ഉദ്ഘാടനവും പത്മശ്രീ അവാർഡ് ജേതാവ് കൊല്ലകൽ ദേവകിയമ്മയ്ക്കുള്ള സ്വീകരണവും വ്യാഴാഴ്ച നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് നാട്യമണ്ഡപത്തിൽ ചലച്ചിത്ര നടൻ ജയരാജ് വാര്യർ ഭദ്രദീപ പ്രോജ്വലനം നിർവഹിക്കും. NSS president doctor M Sasikumar ഉദ്ഘാടനം നിർവഹിക്കും. പത്മശ്രീ ദേവകി അമ്മയ്ക്ക് ദേവസ്വം ഭരണസംഘത്തിന്റെ ആദര സമർപ്പണം ചടങ്ങിൽ നടക്കും. ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷനാകും. NSS director board അംഗം V Vijulal, NSS taluk union president T R Venugopal, SNDP union vice president Kolath Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുനിൽകുമാർ എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. ദേവസ്വം സെക്രട്ടറി സുരേഷ് രാമനാമഠം, നിർമ്മാണ കമ്മിറ്റി കൺവീനർ കെ ബാബു ഉഷസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ advocate N Rajagopal, Aswathy, NSS taluk union അംഗങ്ങൾ S K Jayakumar, Sreejith Pathiyarath, Devaswom joint secretary R Ramakrishnakurup, treasurer K Jayachandran Pillai, Devaswom അംഗങ്ങളായ എം ജെ ശ്രീപാൽ, പത്മജൻ തമ്പി, മനോജ് പട്ടോളി, സുജിത്ത് കണ്ണൻ നായർ, ഹരി അരുണോദയം, കെ രാജൻപിള്ള, തുണ്ടത്തിൽ ശ്രീഹരി, എസ് ഗോപകുമാർ എന്നിവർ സംസാരിക്കും. 5:45 മുതൽ ജയരാജ് വാര്യർ അവതരിപ്പിക്കുന്ന കാരിക്കേച്ചർ ഷോയും ഉണ്ടാകും. CD NET News, Kayamkulam.